ഇഫ്ഷാഉസ്സലാം, ധാരാളം ആളുകളോട് സലാം പറയുക. ഇഫ്ഷാഉസ്സലാം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇത് ജീവിതത്തിലെ വലിയൊരു സമ്പാദ്യമാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം, ഞാൻ നിങ്ങളോടൊരു സലാം പറയാം, നിങ്ങളൊന്ന് മടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്, അല്ലേ? എനിക്ക് ഒറ്റ സലാമാണ് ചെലവായത്. ഈ സഭയിൽ ഇപ്പൊ എത്ര ആളുണ്ട്? എല്ലാവരും തിരിച്ചിങ്ങോട്ട്. ഇന്റെ സമ്പാദ്യം എത്ര കൂടി? ഇതാണ് സലാം. അത് ആരോടൊക്കെ ഈ സഭയിൽ സലാം അടക്കിയ കൂട്ടത്തിൽ സയ്യിദന്മാരുണ്ട്, ആലിമീങ്ങളുണ്ട്, ഒറ്റ നോമ്പ് ഒഴിവാക്കാത്തവരുണ്ട്, എല്ലാ തറാവി നിസ്കരിച്ചവരുണ്ട്, മുത്തഅല്ലിമീങ്ങളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, വയസ്സുള്ളവരുണ്ട്. എല്ലാവരും ചേർന്ന് നമ്മൾ ഈ സഭയിൽ ഇപ്പൊ ഒരു ഇരുന്നൂറ് ആളുണ്ട് എന്ന് കൂട്ടിക്കോളി, അല്ലേ? അപ്പൊ ഇരുന്നൂറ് സലാമായി. നമ്മൾ ഇരുന്നൂറ് ആളുണ്ടെങ്കിൽ മലക്കുകൾ എത്ര ഉണ്ട്? നമ്മളൊപ്പം രണ്ട് മലക്കുകളുണ്ട്. നമ്മളൊപ്പം രണ്ട് മലക്കുകൾ ഉണ്ട് അല്ലേ? വലഭാഗത്തൊരു മലക്കുണ്ട്, ഇടഭാഗത്തൊരു മലക്കുണ്ട്. നമ്മൾ സലാം പറയുമ്പം അവരും സലാം മടക്കുവോ മടക്കൂലേ? നമ്മൾ ഓതുമ്പോ അവരും ഓതു ഓതൂലേ? നിങ്ങൾക്കൊരു സംശയം? മലക്കുകളെ കൂട്ടത്തിൽ ഒറ്റ വഹാബികളില്ല. ആ മലക്കുകളെ കൂട്ടത്തിൽ ഒറ്റ ജമാഅത്തെ ഇസ്ലാമില്ല. നിങ്ങൾ ഇതുവരെ കേട്ടുക്കണം ആ മലക്ക് മറ്റേതാണല്ലോ കേട്ടുക്കണം, മൂപ്പര് മറ്റേ ഗ്രൂപ്പാണെന്ന് അങ്ങനെ കേട്ടുക്കണം. ഒക്കെ സുന്നത്തി ജമാഅത്ത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ സുന്നിയായിട്ട് തന്നെ നിൽക്കണം എന്ന് പറയുന്നത്. ഇന്നും ഇപ്പം നമ്മളെ ഖത്തീബ് ഉസ്താദ് ആയിരുന്നു അഇസ്സാഹില സുന്നത്തി വൽ ജമാഅ, സുന്നത്തി ജമാഅത്തിൽ നിന്നുങ്ങാണ്ട് ഇങ്ങനെയാണ് ഇസ്സത്തോട് കൂടെ ഞങ്ങളെ യാത്രയാക്കണേ. എന്തുകൊണ്ട്? മലക്കുകൾ അതിലേ ഉള്ളൂ, അമ്പിയാക്കൾ അതിലേ ഉള്ളൂ. അപ്പൊ നമ്മൾ നാനൂറ് ആളുണ്ടെങ്കിൽ നമ്മളൊപ്പം നമ്മൾ ഇരുന്നൂറ് ആളുണ്ടെങ്കിൽ നമ്മളൊപ്പം ഈ രണ്ട് മലക്കുകളും, മലക്കുകൾ എത്രയായി? ഞായറാഴ്ച സ്കൂളിൽ പോയി ഒക്കെ മുണ്ടാതെ കുത്തിരിക്കുന്നു. അള്ളാഹു നമുക്ക് ഖൈറ് തരട്ടെ, അല്ലേ? അപ്പൊ മലക്കുകളെ എണ്ണം ഇരട്ടിയാണ്. അപ്പൊ നിങ്ങൾ ഓർത്തു നോക്കി, ഒറ്റ സലാം കൊണ്ട് എത്രയാ കിട്ടുന്നത്? നമ്മൾ ഒരാൾക്ക് സലാം പറഞ്ഞാൽ തിരിച്ച് ഇങ്ങോട്ട് കിട്ടുമ്പോൾ മൂന്ന് സലാമാണ് കിട്ടുന്നത്. മലക്കുകൾ കൂടി സലാം ചെല്ലുക. എത്ര ശ്രേഷ്ഠമാണ് ഇഫ്ഷാ ഉസ്സലാം. സലാം പറയാൻ വേണ്ടി മാത്രം അങ്ങാടിക്ക് ഇറങ്ങുന്ന സ്വഹാബാക്കളുടെ ആ അസർ നിസ്കരിച്ചുകാണ്ട് ഉദാഹരണം അങ്ങാടിക്ക് ഇറങ്ങും. അങ്ങാടി കൊണ്ടോട്ടി ടൗണിന്റെ ആ പിന്നെ തലക്കന്ന് അവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങിയിട്ട് ഇങ്ങനെ പോവുക അങ്ങാടി കൂടെ. എന്നിട്ട് അങ്ങോട്ട് ആ വളവിന്റെ അവിടെ പോയി കണ്ട് അവിടുന്ന് ഇങ്ങോട്ടും പോകും, തിരിച്ച് അങ്ങനെ പള്ളിക്കൊക്കെ കയറി. അപ്പൊ ആ സ്വഹാബിന്റെ കൂടെ ആരുണ്ട്? ഒരു ഖാദിമുണ്ട്. ദിവസം ഇങ്ങനെ പോകും തിരിച്ചു വരും ചെയ്യുമ്പോൾ ഒരു ദിവസം മൂപ്പര് ചോദിച്ചാൽ എന്തിനാ നമ്മൾ പോണത് ചോദിച്ചു. ഈ അങ്ങാടിക്ക് ഇങ്ങനെ ദിവസം പോകണ്ടല്ല, എന്തിനിപ്പോ നമ്മൾ അങ്ങാടി പോണത്? ഒരു സാധനത്തിന് വില ചോദിച്ചു വാങ്ങണില്ലെങ്കിൽ വില ചോദിച്ചാൽ പൈസ ഉണ്ടല്ലോ. ഞങ്ങളൊക്കെ ദുബായിൽ ഇങ്ങനെ നടന്ന് കുഴങ്ങണ സമയത്ത് ഒരു തുണിഷാപ്പിക്കാണ് കാര്യം. അതിന് വില ചോദിച്ച് മറ്റേന് വില ചോദിച്ച് ഇതിന് വില ചോദിച്ച് ഒന്നും എടുക്കാനൊന്നുമല്ല. പിന്നെന്താ, എല്ലാ പീടി എ സിയിലാണ്. അപ്പൊ പിന്നെ വിലയൊക്കെ കഴിയുമ്പോൾ അതിനെന്താവും, ഒന്ന് തണുത്ത് റായത്തായ ഇറങ്ങി കുറച്ചും കൂടി നടക്കാം. അപ്പൊ അങ്ങനെ ഇതൊക്കെ ആദായത്തിന് ചെയ്തതിന് ചില പണികൾ മുത്താലിമ്യങ്ങളാകുമ്പോൾ പലതും നടക്കും. അന്നൊക്കെ ഇളവുള്ള കാലമാണ്. അള്ളാഹു താല ഖൈറും ബർക്കത്തും തരട്ടെ. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, മൂപ്പരോട് ചോദിച്ചു, എന്തേ ഇപ്പൊ നിങ്ങൾ ഈ അങ്ങാടിയിൽ ഇറങ്ങിയത്? ആ എനിക്ക് മനസ്സിലായിട്ടില്ലേ, ഞാൻ ഇവിടുന്നാണ്ട് ഇറങ്ങുമ്പോൾ ഒരാളെ കണ്ട് അസ്സലാമു അലൈക്കും. കുറച്ചാണ് എത്തിയപ്പോൾ പത്താൾ നിൽക്കുന്നുണ്ട് അസ്സലാമു അലൈക്കും. കുറച്ചാണ് എത്തിയപ്പോൾ അഞ്ചാൾ നിൽക്കുന്നുണ്ട് അസ്സലാമു അലൈക്കും. ഈ നടത്തങ്ങനെ അങ്ങേ തലക്ക പോയി ഇങ്ങേ തലക്കൊക്കെ തിരിച്ചെത്തിയപ്പോ അതിന് എത്ര ആക്കാണ് അസ്സലാമു അലൈക്കും പറഞ്ഞത്?
നൂറ് അസ്സലാമു അലൈക്കും അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരം വഅലൈക്കും അസ്സലാം ഇങ്ങോട്ട് കിട്ടിയോ കിട്ടിയില്ലേ? അതാ ഇഫ്ഷാ ഉസ്സലാം ഒന്ന്.